സ്ഥലപരിമിതി മൂലം പ്രതിസന്ധി നേരിടുന്ന തൃശൂർ ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് N K അക്ബർ MLA. സ്കൂളിനായി നിർമ്മാണം ആരംഭിച്ച കെട്ടിടം പൂർത്തീകരിക്കാൻ വൈകിയിട്ടുണ്ടെങ്കിലും മറ്റു പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അക്ബർ പറഞ്ഞു. അതേസമയം ചാവക്കാട് സ്കൂളുമായി ബന്ധപ്പെട്ട ന്യൂസ് മലയാളം വാർത്തയ്ക്ക് പിന്നാലെ വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
കിഫ്ബി പദ്ധതി ഉൾപ്പെടുത്തി നിർമ്മാണം ആരംഭിച്ച ചാവക്കാട് മണത്തല സ്കൂളിന്റെ ദുരവസ്ഥയും പരിമിതികളും സംബന്ധിച്ച ന്യൂസ് മലയാളം വാർത്ത ചർച്ചയായതോടെയാണ് MLA N K അക്ബറിന്റെ വിശദീകരണം. കെട്ടിട നിർമ്മാണം മുടങ്ങിയത് വസ്തുതയാണ്. എന്നാൽ കരാറുകാരന്റെ വീഴ്ചയടക്കമുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇതിനിടയാക്കിയത്. ഇത്തരം കാര്യങ്ങൾ മറച്ചുപിടിച്ച് കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുകയാണെന്നും MLA വിമർശിച്ചു.
ഇപ്പോൾ അവിടെ മറ്റു പ്രശ്നങ്ങളില്ല. ഈ കെട്ടിടം പണി പൂർത്തിയാക്കാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. ആ പ്രതിസന്ധി കുറച്ച് നീണ്ടതായിരുന്നു. അതിലെ ആക്ഷേപങ്ങൾ വസ്തുതയാണ്. ഇപ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ പണി പൂർത്തിയാക്കും. പിന്നെ ആ വിദ്യാലയം ഒരു സ്വകാര്യ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒരു നിലവാരമില്ലാത്ത വർത്തമാണ്.
6 വർഷം മുമ്പ് 5 കോടി രൂപ ചെലവ് കണക്കാക്കി നിർമ്മാണം ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായി 2.5 കോടി രൂപ ചെലവിൽ ഒരു കെട്ടിടം പൂർത്തീകരിച്ചു. മുടങ്ങിക്കിടക്കുന്ന മറ്റൊരു കെട്ടിടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണെന്നും പുതിയ കരാറുകാരനെ കണ്ടെത്തിയതിനാൽ ഉടൻ നിർമ്മാണം പുനരാരംഭിക്കുമെന്നും അക്ബർ പറഞ്ഞു. പദ്ധതിയെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും MLA വിമർശിച്ചു. അതേസമയം സ്ഥലപരിമിതിയെ തുടർന്ന് പഠനവും പാഠ്യേതര പ്രവർത്തനങ്ങളും പ്രതിസന്ധിയിലായ സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പിന്തുണച്ച് നിരവധി പേരാണ് വിഷയത്തിൽ പ്രതികരണവുമായി എത്തുന്നത്. തീരദേശ മേഖലയിലെ ഏക സർക്കാർ വിദ്യാലയത്തിന്റെ വികസനം സർക്കാർ പ്രത്യേക താൽപര്യത്തോടെ നടപ്പാക്കണമെന്ന ആവശ്യവും ഇതിനോടകം ഉയർന്നിട്ടുണ്ട്.
കാലഘട്ടത്തിനനുസരിച്ചുള്ള വികസനം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ആർക്ക് വന്ന് പരിശോധിച്ചാലും കാണാവുന്നതുമാണ്. ഇവിടെ പല പ്രഖ്യാപനങ്ങളും നടക്കുക എന്നല്ലാതെ പ്രവൃത്തിയിൽ കാര്യമായിട്ടൊന്നും കൊണ്ടുവരുന്നില്ല. ഇവിടെ തീരദേശ മേഖലയിൽ കടലിൽ പോയിട്ട് ഇതാക്കുന്നതും മറ്റു കൂലിവേല ചെയ്തിരിക്കുന്നതും അവരുടെ എല്ലാ മക്കൾ അടുത്തുള്ള ഒരു സ്കൂൾ എന്ന നിലയ്ക്ക് ഇവിടെ വരിക, ഇവിടെ പഠിക്കുക എന്നുള്ളത് അവരുടെ സ്വപ്നമാണ്. അതിനെ തുരങ്കം വയ്ക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചാവക്കാട് സർക്കാർ സ്കൂളിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് കോൺഗ്രസ് ഉന്നയിച്ച വിമർശനങ്ങൾ രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. എന്നാൽ 1000-ലധികം വിദ്യാർത്ഥികളുടെ പഠനത്തെ ബാധിക്കുന്ന വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നാളെ ചാവക്കാട് DO ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. News Malayalam, Thrissur.